Hi hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചായക്കടയിലൊക്കെ ഇരിക്കുന്ന, ഈ കണ്ണൂർ സൈഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ചായക്കടയിൽ ചില്ലുകൂട്ടിലിരിക്കുന്ന ഒരു കേക്കാണ്. അതിനുവേണ്ടി ഞാൻ ഫസ്റ്റ് എടുത്ത ഒരു 5 മുട്ടയാണ്. മീഡിയം സൈസ് ഉള്ള ഒരു 5 മുട്ട. അതിന്റെ അകത്തേക്ക് ഞാൻ അളവ് ഗ്ലാസ് എടുക്കുന്നത് ഒരു 250 ml നമ്മുടെ ചായ ഗ്ലാസ് കേട്ടോ. അതിന്റെ അകത്ത് ഒരു 1.5 ഇതാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. പക്ഷെ കുറച്ചുകൂടി ഞാനിട്ടു, ഒരു 1.75 കപ്പ് അതിന്റെ അകത്തേക്ക് ഇട്ടു. പിന്നെ ഒരു 2 ടീസ്പൂണോളം ഞാൻ ഇതിട്ടു വാനില എസൻസ്. പിന്നെ 4-5 ഏലക്കായ അതൊന്ന് തോല് കളഞ്ഞിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സിക്കകത്ത് അടിച്ചെടുത്തു. മിക്സിക്കകത്ത് ചെറുതായിട്ടൊന്ന് ഇതാക്കി എടുത്തേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് അതിന്റെ അകത്തേക്ക് നമ്മൾ ചേർക്കുന്നത് നെയ്യാണ്. ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് ചൂടാക്കിയിട്ടാണ്, സാധായിട്ട് ചേർക്കുന്നില്ല കേട്ടോ, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടാണ് ചേർക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ കുറച്ച് ആ മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഉപ്പുകൂടി ഞാൻ ആഡ് ചെയ്തു. പിന്നെ നമ്മൾ ഒരാളിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. പിന്നെ ആഡ് ചെയ്യുന്നത് മൈദയാണ്, അരിച്ച് വെച്ച മൈദ കേട്ടോ. അപ്പോൾ ഒരാളിങ്ങനെ ഇട്ട് തരും, നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അത് നല്ല തിക്ക് കൺസിസ്റ്റൻസി ആയിട്ട് നമ്മൾ ആക്കിയെടുക്കണം. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ വേണ്ടി വന്നത് ഒരു 4 ഗ്ലാസോളം പഞ്ചസാര മൈദ വേണ്ടി വന്നു. നേരത്തെ ഞാൻ കാണുന്നത് 250 ml ഒരു 4 ഗ്ലാസോളം മൈദ വേണ്ടി വന്നു. അത് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊരു തിക്ക് കൺസിസ്റ്റൻസ് ആയിട്ട് നമ്മളത് ഇളക്കിയെടുക്കുക. കുറച്ച് കുറച്ച് ഇടാവുള്ളൂ കേട്ടോ. ആദ്യമേ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ കൺസിസ്റ്റൻസി നമുക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് എടുക്കുക. അതിനകത്ത് കുറച്ച് ഞാൻ എടുത്ത് മാറ്റി, കാരണം അതിനകത്ത് കൊക്കോ പൗഡർ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കി നോക്കാൻ വേണ്ടി ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ കുറച്ച് നെയ്യ് കയ്യിലാക്കിയിട്ട് വേണം നന്നായിട്ട് അത് കുഴച്ചെടുക്കാൻ, അല്ലെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കും. നന്നായിട്ട് കുഴച്ചെടുത്ത് മറ്റേ കൊക്കോ പൗഡറിൻ്റെ ബാറ്റർ ഞാനെടുത്ത് മാറ്റി വെച്ച്. ഇനി നമ്മൾ സാധാ വാനില കേക്കിൻ്റെ ഇതാണ് ചെയ്യുന്നത്. അതും കുറച്ച് നെയ്യ് നന്നായിട്ട്, അതായത് വെളിച്ചെണ്ണയോ സൺഫ്ലവറോ അല്ലെങ്കിൽ നമ്മുടെ RKG എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അത് നന്നായിട്ട് നമ്മൾ കൈ വെച്ചിട്ട് കുറച്ച് എണ്ണയോടെ വെച്ച് നന്നായിട്ട് അത് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് പാകമെന്ന് പറഞ്ഞാൽ, അതായത് പ്ലേറ്റിൽ നിന്ന് ഇപ്പം കണ്ടില്ലേ, ആ പാത്രത്തിൽ നിന്ന് വിട്ടു പോരുന്നുണ്ട്, പക്ഷെ നമ്മുടെ കയ്യിൽ ഒട്ടുന്നുണ്ട്. അത് ഒട്ടുന്ന കുഴപ്പമില്ല കേട്ടോ. അത് കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്, ഒരു 30 to 45 minutes. അത് കൂടുതൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, കാരണം ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടായതുകൊണ്ട് ഒന്നത് പൊന്തി വരും.
കുറച്ചുകൂടെ എണ്ണ വേണം.
അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം അത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. രണ്ടും ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. വാനില എസൻസ് ഉള്ളതും വെച്ചു, അതുപോലെ ചോക്ലേറ്റ് ഫ്ലേവർ ഉള്ളതും രണ്ടും ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ഒരു 45 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമ്മളൊരു അത് നന്നായിട്ട് പരത്തിയെടുക്കുക.
മുറിച്ചിട്ട്
എന്നിട്ട് നമ്മൾ ഡയമണ്ട് ഷേപ്പിൽ അത് കട്ട് ചെയ്തെടുക്കുക. ഡയമണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക.
ഇതേപോലെ
കുറച്ച് കട്ട് ചെയ്യാൻ പാടുണ്ടാവും. അപ്പോൾ നമ്മൾ കത്തിയിൽ ഒന്നെങ്കിൽ നെയ്യ് തേക്കുക, അല്ലെങ്കിൽ നമ്മൾ മൈദയിലൊന്ന് മുക്കിയിട്ട് മുറിച്ചാൽ മതി. ഓക്കെ, എന്നിട്ട് നമ്മൾ നല്ല തിളച്ച എണ്ണയ്ക്കകത്തേക്ക് ഇതിടുക. എന്നിട്ട് പിന്നെ ഒന്ന് തീ സിമ്മിലേക്ക് അല്ലെങ്കിൽ സിം ടു മീഡിയം തീയിലേക്ക് ആക്കി വെക്കണം. കാരണം ഉൾഭാഗമൊക്കെ വേവണ്ടേ, അതുകൊണ്ട് നമ്മളങ്ങനെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. എന്നിട്ട് എല്ലാം നമ്മൾ അങ്ങനെ പൊരിച്ചെടുക്കുക. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇത് മാത്രമല്ല മറ്റേ നമ്മൾ ചോക്ലേറ്റ് ഫ്ലേവർ ഉള്ളതോട് അതോടെ ഉണ്ടാക്കുന്നുണ്ട്. അതായത് നമുക്ക് ഒരേ ബാറ്ററി തന്നെ രണ്ട് ഡിഫറെൻറ്റ് ടേസ്റ്റിൽ നമുക്ക് സാധനം ഉണ്ടാക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ വാനില മിക്സ് എടുത്ത് മാറ്റി വെച്ചില്ലേ, അതും അതിനകത്ത് കുറച്ച് ചോക്ലേറ്റോട് മിക്സ് ചെയ്തിട്ട് അങ്ങനെയാക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അതിപ്പോൾ ഞാൻ മുറിച്ച് കാണിക്കാം കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ ടെസ്റ്റ് ചെയ്തതാണത് കണ്ടോ, വാനില ഫ്ലേവറും ചോക്ലേറ്റോട് മിക്സാക്കി ഉണ്ടാക്കിയായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് ഇനി നമുക്ക് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ പൊരിച്ചെടുത്തു. ഈ കളറാണ്, ഒരു ഡാർക്ക് ബ്രൗൺ ആവണ്ട, എന്നാൽ ഒരു ഡാർക്ക് ബ്രൗൺ എന്നുള്ള ഷെയ്ഡിലാണ് നമ്മൾ പൊരിച്ചെടുത്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റുള്ള സാധനമാണ്. എല്ലാം ഞാൻ ബോട്ടിലേക്ക് ആക്കി വെച്ചു. നമുക്കൊരു വൺ വീക്കോളം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അത് ഞാനൊരു ചൂടോടുകൂടി അത് തണിഞ്ഞു പോവാതെ തന്നെ ഞാനൊരു പാത്രത്തിലാക്കി വെച്ചു. അപ്പോൾ ഇപ്പോൾ ഭയങ്കര സൗണ്ട് കേൾക്കുന്നുണ്ടാവും. ഞാൻ എത്ര മാറി നിൽക്കാൻ നോക്കിയിട്ട് മാറി നിൽക്കാൻ പറ്റത്തില്ല. മക്കളുടെ ഇടയ്ക്കുന്ന് അവരിങ്ങനെ ഓരോ ഒച്ചപ്പാട് കേൾക്കുന്നുണ്ട്. അതിനെല്ലാം ഞാൻ നിങ്ങളോട് സോറി ചോദിക്കുന്നു. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഇട്ട് വെച്ച് നമുക്ക് കുറേ നാളത്തേക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. പുതിയൊരു വീഡിയോ ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.